പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിസ്മസ് പ്രമാണിച്ച് സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അൻപത് വയസ്സ് കഴിഞ്ഞ അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, ഇതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷനുകൾ, വിവിധ kshemanidhi ബോർഡുകൾ വഴി നൽകുന്ന പെൻഷനുകൾ തുടങ്ങിയവയും എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക എത്തിച്ചേരും. ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും. പെൻഷൻ തുകയും മറ്റു ആനുകൂല്യങ്ങളും ക്രിസ്മസിനോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ വായ്പാ അനുമതി സർക്കാർ തേടുകയും തുക കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ ഭാഗത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തിങ്കളാഴ്ച തുക എത്തിച്ചേരും. എന്നാൽ നവംബർ മാസത്തിൽ ആരംഭിച്ച ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരാത്തവർക്ക് ആ ഒരു തുക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.